അധ്യായം ഏഴ് അങ്ങനെ രാജാവും ഹാമാനും എസ് എ രാജ്ഞിയോടുകൂടെ വിരുന്ന് കഴിപ്പാൻ ചെന്നു രണ്ടാം ദിവസവും മീഞ്ഞു വരുന്നതിൻ്റെ സമയത്ത് രാജാവ് എസ്തറിനോട് എസ്തർ എൻ രാജ്ഞി നിന്റെ എന്ത് ആ നിനക്ക് ലഭിക്കും നിന്റെ ആഗ്രഹം എന്ത് രാജ്യത്തിൽ പാതിയോളമായാലും അത് നിവർത്തിച്ച് തരാമെന്ന് പറഞ്ഞു അതിനായി എസ്തർ രാജ്ഞി രാജാവേ എന്നോട് കൃപയുണ്ടെങ്കിൽ രാജാവിന് തിരുവള്ളമുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ കേട്ട് എൻ്റെ ജീവനേയും എൻ്റെ ആഗ്രഹമോർത്ത് എൻ്റെ ജനത്തെയും എനിക്ക് നൽകണമേ ഞങ്ങളെ നശിപ്പിച്ച് കൊന്നു മുടിക്കേണ്ടതിന് എന്നെയും എൻ്റെ ജനത്തെയും വിറ്റുകളഞ്ഞിരിക്കുന്നുവല്ലോ എന്നാൽ ഞങ്ങളിത് ആസിദാസന്മാരായി വിട്ടിരുന്നുവെങ്കിൽ വൈരിക്ക് രാജാവിൻ്റെ നഷ്ടത്തിന് തക്ക പ്രതിശാന്തി കൊടുപ്പാൻ കഴിവില്ലെന്നുവരികിലും ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു ആശയോശ രാജാവ് എസ് രാജ്ഞിയോട് അവനാർ ഇങ്ങനെ ചെയ്യുവാൻ തുനിഞ്ഞവൻ എവിടെയെന്ന് ചോദിച്ചു അതിനെ വൈരിയും ശത്രുവും ഈ ദുഷ്ടനായ ഹാമാൻ തന്നെയെന്ന് പറഞ്ഞു അപ്പോൾ ഹാമാൻ രാജാവിൻ്റെയും രാജ്ഞിയുടെയും മുൻപിൽ ഭ്രമിച്ചു പോയി രാജാവ് ക്രോധത്തോടെ വീഞ്ഞു വരുന്നു വിട്ട് എഴുന്നേറ്റ് ഉദ്യാനത്തിലേക്ക് പോയി എന്നാൽ രാജാവ് തനിക്ക് അനർത്ഥം നിശ്ചയിച്ചു കണ്ടിട്ട് ഹാമാൻ തൻ്റെ ജീവരക്ഷയ്ക്കായി എസ്തർ രാജ്ഞിയോട് അപേക്ഷിപ്പാൻ നിന്നു രാജാവ് ഉദ്യാനത്തിൽ നിന്ന് വീണ്ടും വീഞ്ഞു വരുന്ന ശാലയിലേക്ക് വന്നപ്പോൾ എസ്തർ ഇരിക്കുന്ന മെത്തമേൽ ഹാമാൻ വീണ് കടന്നിരുന്നു അന്നേരം രാജാവ് ഇവൻ എൻ്റെ മുൻപാകെ അരമനയിൽ വെച്ച് രാജ്ഞിയെ ബലാത്കാരം ചെയ്യുമോ എന്ന് പറഞ്ഞു ഈ വാക്ക് രാജാവിന്റെ വായിൽ നിന്ന് വീണ ഉടനെ അവർ ഹാമാൻ്റെ മുഖം മൂടി അപ്പോൾ രാജാവിന്റെ ഷണ്ടന്മാരിൽ ഒരുത്തനായ ഹർബോന ഇതാ രാജാവിന്റെ നന്മയ്ക്കായി സംസാരിച്ച മോർദക്കായയ്ക്ക് ഹാമാൻ ഉണ്ടാക്കിയതായി അമ്പത് മുഴം ഉയരമുള്ള കടുമരം ഹാമാന്റെ വീട്ടിൽ നിൽക്കുന്നു എന്ന് രാജസന്നതിയിൽ ബോധിപ്പിച്ചു അതിന്മേൽ തന്നെ അവനെ തൂക്കിക്കളവിയനെന്ന് രാജാവ് കൽപ്പിച്ചു അവർ ഹാമാനെ അവൻ മോർദക്കായ്ക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴിമരത്തിന്മേൽ തന്നെ തൂക്കിക്കളഞ്ഞു അങ്ങനെ രാജാവിന്റെ ക്രോധം ശമിച്ചു